ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വിരുന്നുകാരെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ വീട്ടുകാർ തന്നെ ഇക്കാടെ കൊച്ചാപ്പായും മോനും മോളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് കുറച്ച് റെസിപ്പീസൊക്കെ കാണിക്കാം. എല്ലാവരും ചെയ്യുന്നൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലാതെ ഒരു പ്രത്യേക വെറൈറ്റി റെസിപ്പിയൊന്നുമല്ല. എന്നാലും അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ബറാത്ത് രാവിൻ്റെ ക്ലീനിങ്ങും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് അറേബ്യൻ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ മറന്നു പോകരുതേ. അപ്പോൾ ഉച്ചയ്ക്കായിരുന്നു അവർ ആദ്യം വരുമെന്ന് പറഞ്ഞത്. പിന്നെ എന്തോ തിരക്ക് കാരണം അവർ വൈകിട്ട് സന്ധ്യ ആകുമ്പോഴാണ് കേട്ടോ വരുമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഒരു ബീഫ് കറിയും വയ്ക്കാം, എന്നാൽ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചിക്കൻ 65 ആക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഒരു കളറിന് ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പോളം കോൺഫ്ലവർ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 1.5-2 കിലോയോളം ചിക്കൻ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പോളം അരിപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല എല്ലാ സ്ഥലത്തും പിടിക്കുന്ന രീതിയിൽ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് കുഴഞ്ഞിരിക്കാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കട്ടോ. വറക്കുന്ന സമയമാകുമ്പോൾ പുറത്തെടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മളൊരു ബീഫ് കറി തയ്യാറാക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ നമ്മളൊന്ന് ചൂടാക്കി പച്ചപ്പ് മാറ്റി എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഗരം മസാലയും ഇറച്ചി മസാലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കറിലേക്ക് ചിക്കൻ അല്ല കേട്ടോ, ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാളയും ഒരു 4 സവാളയുണ്ട് കേട്ടോ. ഒരു 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു. നമ്മൾ പൊടികളെല്ലാം ചൂടാക്കിയിട്ട് ആ പച്ചപ്പ് മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചൂടാക്കിയ പൊടികളോട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കറി തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് നേരം സവാള വഴറ്റിയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഈ തിരുമ്മി പിടിപ്പിക്കാന്ന് പറയില്ലേ, അതുപോലെ. ഇനി ഇതിലേക്ക് 1 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പോളം കശുവണ്ടി നമ്മളിതിലേക്ക് അരച്ച് ചേർത്തിട്ടുണ്ട്. അതിൽ നമ്മളൊരു 1/4 കപ്പിൽ താഴെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് വേവുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്രേവിയുള്ള ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. കാരണം നമ്മൾ പത്തിരിക്കായിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലുണ്ടല്ലോ, അപ്പോൾ ഒരു ഗ്രേവി പരുവത്തിൽ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു അപ്പോൾ അവർ വരുമ്പോൾ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സന്ധ്യക്കാണ് അവർ വരുന്നത്. എന്നാലും ഒരുപാട് തണുപ്പിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക്സ് കൊടുക്കാമെന്ന് വെച്ചു. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ ഒരു സിറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കളറിനും ടേസ്റ്റിനും ആവശ്യമായിട്ടുള്ള ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. കാരണം ഈ ഒരു സിറപ്പിൽ തന്നെ നല്ലപോലെ മധുരം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് മതി. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും പാലും ഈ ഒരു കളറിനും മധുരത്തിനും ടേസ്റ്റിനും ആവശ്യമുള്ള ലിക്വിഡും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തേട്ടോ. ഇനി അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ടരിഞ്ഞ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്ക് ഈ ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീമും കൂടെ വീഡിയോ എടുത്തിട്ടില്ല, ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സേമിയ പായസമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ടുള്ള അളവ് പറഞ്ഞിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ അതൊന്ന് കാണുക. പിന്നെ അവരിതുപോലെ സന്ധ്യയായിട്ടാണ് കേട്ടോ വന്നത്. സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് വന്നത്. ഞാനങ്ങനെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. മന്തി വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ പൊറോട്ടയും പത്തിരിയും ബീഫ് കറി ഉണ്ടായിരുന്നു. ചിക്കനും ഇതുപോലെ പൊരിച്ചെടുത്തു. ചിക്കൻ പൊരിക്കുന്ന വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല കേട്ടോ. ഈ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കും, എല്ലാം തയ്യാറാക്കി വെക്കും. പക്ഷേ അവർ വരാറാകുമ്പോൾ എപ്പോഴും ഒരു വെപ്രാളല്ലേ. പൊതുവേ സ്പീഡും വെപ്രാളം കൂടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ആര് വന്നാലും ആ ഒരു വെപ്രാളം ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എല്ലാവരുടെയും പ്രൈവസി ഓർത്തിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ക്യാമറയും ലൈറ്റും ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആണുങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുത്തുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാവരും ഇരിക്കുന്ന കൊച്ചാപ്പായും കൊച്ചാപ്പയുടെ മരുമോനും കുട്ടികളിരിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് കൊച്ചാപ്പായുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ. കൊച്ചാപ്പായുടെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. ഇക്കാടെ വാപ്പച്ചിയുടെ അനിയനാണ് കേട്ടോ. അപ്പം അവളുടെ മോളുണ്ടായിരുന്നു. മോള് മൂവാറ്റുപുഴ തന്നെയാണ് കല്യാണം കഴിച്ചിരുന്നത്. ഇതാണ് കേട്ടോ കൊച്ചാപ്പ. ഈ മോൻ്റെയും ആയിരുന്നു ഈ അടുത്തിടയ്ക്ക് കല്യാണം കഴിഞ്ഞിരുന്നത്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. ഇനി ഇത് എളിയമായാണ്. അങ്ങനെ കുറേ നേരം കുട്ടികളുടെ ടോയ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. കാരണം ഇതുപോലെയുള്ള ഇടയ്ക്ക് കൂടുകയും സംസാരിക്കാനും ഒക്കെ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. എല്ലാ ബന്ധങ്ങളും ഇതുപോലെ ഉറപ്പുള്ളതായിരിക്കട്ടെ എന്ന് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം കളിച്ച് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞ് രാത്രിയായിട്ടാണ് കേട്ടോ അവർ തിരിച്ചു പോകുന്നത്. മോൻ ഭയങ്കര രസമാണ് കേട്ടോ കുട്ടികളുടെ കൂടെ കളിക്കാനും ഒക്കെ. ഇതാണ് കേട്ടോ കൊച്ചാപ്പാടെ മരുമോൻ. അങ്ങനെ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye bye.